ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ്. മൻ റാമ അൻ യസ്ലുക ത്വരീഖൽ ഔലിയാ ഫൽയഹ്ഫളൻ ഹാദിൽ വസായാ ആമിലാ. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അവൻ്റെ ഇഷ്ടദാസന്മാരാണ്. ആ ഔലിയാക്കൾ സഞ്ചരിച്ച വഴിയിൽ സഞ്ചരിക്കുമ്പോഴാണ് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. അവരുടെ വഴിയിൽ പ്രവേശിക്കണമെങ്കിൽ ആദ്യമായി ചില പ്രാഥമിക കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഏകദേശം ഒമ്പത് വസിയത്തുകൾ, ഉപദേശങ്ങൾ മഹാനായ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതാണ് ഈ വരിയിലൂടെ അദ്ദേഹം പറയുന്നത്. മറാമ അൻ യസ്ലുക ത്വരീഖൽ ഔലിയായി, അള്ളാഹുവിൻ്റെ ഔലിയാ സഞ്ചരിച്ച വഴിയിൽ പ്രവേശിക്കാൻ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫല്യഹ്ഫദൻ ഹാദിൽ വസായ, ഈ വസിയത്തുകളെ, ഈ ഉപദേശങ്ങളെ അവൻ സൂക്ഷിച്ചു കൊള്ളട്ടെ. ആമില, ആ വസിയത്തുകളെ പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിതത്തിൽ ആ ഉപദേശങ്ങൾ പകർത്തിയിട്ട് അള്ളാഹുവിൻ്റെ ഔലിയാ സഞ്ചരിച്ച വഴിയിൽ സഞ്ചരിക്കാൻ ഉദ്ദേശിക്കുന്നവൻ അതിന് തയ്യാറായിക്കൊള്ളട്ടെ എന്നാണ് മഹാനവറുകൾ പറയുന്നത്. അലാ ഇന്ന ഔലിയ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അറിയുക, അള്ളാഹുവിൻ്റെ ഔലിയാ അവർക്ക് ഖൗഫില്ല, അവർക്ക് ഹുസ്നുമില്ല. ഖൗഫ് എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ, ഭയപ്പാടുകൾ അവർക്കില്ല. കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ച് ദുഃഖങ്ങളോ സങ്കടങ്ങളോ അവർക്കില്ല. അവരെ മനസ്സ് എപ്പോഴും ശാന്തമായിരിക്കും, സമാധാന ചിത്തരായിരിക്കും അവർ. ആഖിറത്തിൽ ചെന്നാലും ആഖിറത്തിലേക്കുള്ള പ്രവേശന കവാടമാകുന്ന മരണമാണെങ്കിലും മരണാനന്തര ബർസഖി ജീവിതമാണെങ്കിലും അവർക്ക് സമാധാനമായിരിക്കും, ശാന്തിയായിരിക്കും. ആശങ്കപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. ആ ഒരു വിധാനത്തിലേക്ക് ഉയർത്തപ്പെട്ട മഹാരഥന്മാരാണ്, ആത്മശാന്തി ലഭിച്ചവരാണ് ഔലിയാ എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെയും ആഗ്രഹിക്കുന്നത് അതുതന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ അവസാനം ഭൂമിയിൽ നടക്കാനിരിക്കുകയാണ്.
ഭാവിയെക്കുറിച്ച് നമ്മളൊക്കെ വലിയ വലിയ ആശങ്കാകുലരാണ്. മരണത്തെക്കുറിച്ചും മരണശേഷമുള്ള ജീവിതത്തെക്കുറിച്ചും ആഖിറത്തിൽ ചെന്നാലുണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചുമൊക്കെ. എന്നാൽ ശരിയായൊരു വലിയിന് ആ സമയത്തൊന്നും പ്രയാസപ്പെടേണ്ടി വരില്ല. അവർ ഈ ഒമ്പത് വസിയ്യത്തുകൾ, ഉപദേശങ്ങൾ സ്വന്തം ജീവിതത്തിലെ വളരെ സാഹസപ്പെട്ട് പകർത്തി അള്ളാഹുവിൻ്റെ പ്രീതി നേടിയവരാണ്. ആ വഴിയിലൂടെ സഞ്ചരിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നേടിയെടുക്കേണ്ടത് നമ്മുടെയൊക്കെ പ്രാഥമിക കടപ്പാടുകളാണ്, ബാധ്യതയാണ്. അങ്ങനെ നേടാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ പ്രാഥമികമായി നാം ചെയ്തിരിക്കേണ്ട ഉപദേശങ്ങളിൽ ഒന്നാമതായിട്ട് മഹാനായ മഖ്ദൂം തങ്ങൾ പതിനേഴാമത്തെ വരിയിൽ നമ്മൾ പറയുന്നത് ഉത്ലുബു മത്താബം മിന്നദാമതി മുക്ലിഅ വബിഅസ്മി തർക്കി ദംബി ഫീ മസ്തഖ്ബല വബറാഅത്തിൻ മിൻ കുല്ലി ഹഖ്ഖിൻ ആദമി വലിഹാദിഹിൽ അർകാനി ഫർഅ വകമ്മില. തൗബയാണ് ഒന്നാമത്തെ കാര്യമായി പറയുന്നത്. ആദ്യം തൗബ ചെയ്തുകൊണ്ട് വേണം ഈ കവാടത്തിലേക്ക് തന്നെ നാം പ്രവേശിക്കാൻ. പരിശുദ്ധ ഖുർആനിൽ നിരവധി സ്ഥലങ്ങളിൽ തൗബയുടെ പ്രാധാന്യം ഊന്നി പറഞ്ഞിട്ടുണ്ട്. വിശ്വാസികളെ, നിങ്ങൾ തൗബത്തുൻ നസൂഹ, നിഷ്കളങ്കമായ തൗബ ചെയ്യണമെന്ന് ഖുർആൻ ആവശ്യപ്പെടുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിക്കടി സ്വഹാബത്തിനെയും തുടർന്ന് ലോകത്തെയും ഉത്ബോധിപ്പിച്ച കാര്യമാണ് തൗബ എന്ന് പറയുന്നത്. മനുഷ്യസഹജമായി പിശാചിൻ്റെ സമ്മർദ്ദങ്ങൾക്കും ശരീരത്തിൻ്റെ ഇച്ഛകൾക്കും വഴിപ്പെട്ട് ചുറ്റുപാടിൻ്റെ മോശമായ സമ്മർദ്ദങ്ങളാൽ അള്ളാഹു പൊരുത്തപ്പെടാത്ത കാര്യങ്ങൾ ചെയ്തു പോകാനുള്ള സാധ്യത എല്ലാവർക്കുമുണ്ട്. പക്ഷേ അങ്ങനെ പിടിച്ചാൽ കിട്ടാത്തൊരു സാഹചര്യത്തിൽ തെറ്റുകൾ വന്നു പോയാൽ അതിൽ നിന്ന് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് അള്ളാഹുവിന് വളരെ ഇഷ്ടപ്പെട്ട കാര്യമാണ്. പല ഉദാഹരണങ്ങളിലൂടെയും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ അടിമയോട് അള്ളാഹുവിനുണ്ടാകുന്ന ഇഷ്ടത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എത്ര വലിയ തെറ്റുകൾ ചെയ്തവരാണെങ്കിലും കടുത്ത പാപങ്ങൾ ചെയ്തവരാണെങ്കിലും അല്പം ഒരു നിമിഷം നാം ചിന്തിക്കുക ആ തൗബയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. അങ്ങനെ തൗബ ചെയ്യാൻ സന്നദ്ധരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. തൗബയെക്കുറിച്ചുള്ള അടുത്ത വരിയിലെ പരാമർശം വിശദമായി ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ് നമുക്ക് ശ്രവിക്കാം. അസ്സലാമു അലൈക്കും.